ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് സർവീസ് ചെയ്തിട്ടുള്ള oppoയുടെ A16e എന്ന് പറഞ്ഞ മോഡലാണ്. കംപ്ലൈൻറ്റ് സ്ഥിരമായിട്ട് വരുന്ന കംപ്ലൈൻറ്റ് തന്നെയാണ്. ഡിസ്പ്ലേ അടിച്ച് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത് LCD display ആണ്. കസ്റ്റമർ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഡിസ്പ്ലേ തന്നെ ഫിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്കതൊന്ന് ഫിക്സ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. LCD display ആകുമ്പോൾ ഏറ്റവും കൂടുതൽ മെച്ചമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. LED ഡിസ്പ്ലേകളൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വരും. പിന്നെ LEDക്ക് തന്നെ LCD ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയായാലും അതിൻ്റെ ഫിനിഷിങ്ങോ കാര്യങ്ങളൊന്നും ഒരിക്കലും കിട്ടില്ല. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിരുന്നു, ഡിസ്പ്ലേ എങ്ങനെ ചേഞ്ച് ചെയ്യുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ. അപ്പോൾ അത് ചെയ്തിട്ടിപ്പോൾ കുറച്ചായി. അപ്പോൾ തോന്നി ഒരു വീഡിയോയും കൂടി ചെയ്യാമെന്ന്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ കൂടെ ചെയ്തത്. പിന്നെ മൊബൈൽ ഫോണിൻ്റെ ബാക്ക് ടോപ്പൊക്കെ ഓപ്പൺ ആക്കുന്ന സമയത്ത് എപ്പോഴും വളരെ കട്ടി കുറഞ്ഞ ടൂൾസ് ഉപയോഗിച്ചിട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ഫിംഗറുള്ളത് സൈഡ് ഫിംഗറൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് മാത്രം എടുക്കുക. കാരണം ഫിംഗറൊക്കെ പെട്ടെന്ന് കട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മളെന്തായാലും ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമുക്കത് സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബാക്ക് പാനലും കാര്യങ്ങളൊക്കെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ബാക്കിലുള്ള ബാറ്ററിയും കൂടി ഊരി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സ്ട്രിപ്പ് ഊരാൻ സാധിക്കും. സ്ട്രിപ്പ് ഊരി കഴിഞ്ഞാൽ നമുക്ക് ഡിസ്പ്ലേ ഇളക്കിയെടുക്കാം. ഈ ഡിസ്പ്ലേ ഇളക്കിയെടുക്കുമ്പോൾ നമ്മളിതിൻ്റെ മെയിൻ ബോർഡും കൂടി ഊരി വെക്കുന്നത് ബെറ്ററാണ്. എന്തെങ്കിലും നമ്മളെ കയ്യിൽ നിന്ന് കയ്യബദ്ധത്താൽ വേറെ കംപ്ലയിൻസ് വരാതിരിക്കാൻ നല്ലതാണ്. പ്രത്യേകിച്ച് ഫ്രഷേഴ്സൊക്കെ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ സാധാരണ മെയിൻ ബോർഡ് ഊരാറില്ല. എന്തെങ്കിലും അത്ര കേസ് വരികയാണെങ്കിൽ മാത്രമേ ഊരി വെക്കാറുള്ളൂ. അപ്പോൾ നമ്മളെ ബാറ്ററി ഊരിയതിന് ശേഷം ചെറിയ രീതിയിൽ ഹീറ്റ് എടുക്കുക. നമ്മളെ പ്രീ ഹീറ്റർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചാലും മതി, അല്ലെങ്കിൽ നമ്മൾ ബ്ലോവർ വെച്ചിട്ട് ചെറിയ ഹീറ്റ് കൊടുക്കുക. ശേഷം ഇതേപോലെ തന്നെ ചെറിയ രീതിയിൽ കട്ടി കുറഞ്ഞ എന്തെങ്കിലും ഇത് വെച്ചിട്ട് സൈഡിലൊന്ന് ഇളക്കി കൊടുത്താൽ സുഖമായിട്ട് നമുക്കത് ഇളക്കിയെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ 530 ഒക്കെ യൂസ് ചെയ്താലും ഡിസ്പ്ലേ ഒക്കെ നമുക്ക് സുഖമായിട്ട് എടുക്കാൻ സാധിക്കും. ഹീറ്റ് അടിക്കുന്നതിൽ കുറച്ചും ബെറ്റർ 530 യൂസ് ചെയ്തിട്ട് ഇളക്കിയെടുക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഡിസ്പ്ലേ നമ്മളെ കയ്യിൽ നിന്ന് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്രെയിം നല്ല വൃത്തിയിൽ ക്ലീനാക്കി എടുക്കാനുണ്ട്. ഫ്രെയിമിൽ നമ്മൾ ഗമ്മോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ രണ്ടാമത് ഗമ്മിടുമ്പോൾ അത് നമ്മൾ പുതിയ വെക്കുന്ന ഡിസ്പ്ലേക്ക് നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ സൈഡ് ഫ്രെയിം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യണം. നമ്മൾ ഈ മൊബൈലിൻ്റെ സർവീസിലെ എല്ലാ സെക്ഷനും ഏത് തന്നെ വർക്കാണെങ്കിലും വൃത്തിയിൽ ചെയ്താൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് പ്രത്യേകം കാണാൻ സാധിക്കും. ഇപ്പോൾ ഡിസ്പ്ലേൻ്റെ കേസാണെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഡോട്ട്സ് കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ അത് ഡിസ്പ്ലേയിൽ വൈറ്റ് ഡോട്ടായിട്ടൊക്കെ കാണലുണ്ട്. അതേപോലെ ഫിക്സിങ്ങിൻ്റെ കാര്യമാണെങ്കിലൊക്കെ നമുക്കതിലുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വൃത്തിയിൽ ചെയ്യുക. എന്ത് വർക്ക്, ഡിസ്പ്ലേ ആണെങ്കിലും ഡിസ്പ്ലേൻ്റെ ഫ്രെയിം ആണെങ്കിലും ബോർഡ് വർക്കാണെങ്കിലും വൃത്തിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് വേറെ തന്നെ കാണാൻ സാധിക്കും. എന്തായാലും ഇതിൻ്റെ ഫ്രെയിം നമ്മൾ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗമ്മ് അപ്ലൈ ചെയ്യാം. ഗമ്മിട്ടതിന് ശേഷമാണ് നമ്മൾ ഡിസ്പ്ലേ ഫിക്സ് ചെയ്യേണ്ടത്. നമ്മൾ ഡിസ്പ്ലേ ഗമ്മിടുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. നമ്മൾ ഗമ്മിടുന്നതിന് മുന്നേ ജസ്റ്റ് ഡിസ്പ്ലേ ചെക്ക് ചെയ്ത് ഓക്കെ ആക്കി വെച്ചതാണ്. അപ്പോൾ ഇനി ഗമ്മ് അപ്ലൈ ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഗമ്മ് അപ്ലൈ ചെയ്യാം. ഗമ്മ് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതലായിട്ട് ഓവറായിട്ട് ഒരിക്കലും ഗമ്മ് അപ്ലൈ ചെയ്യരുത്. അത് നമ്മളെ ഡിസ്പ്ലേ നല്ല രീതിയിൽ ബാധിക്കും. ഞാൻ പറഞ്ഞില്ലേ, എന്ത് ഫോണിൽ എന്ത് സർവീസ് ആണെങ്കിലും ഓരോന്നും ശ്രദ്ധാപൂർവം ചെയ്താൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഗമ്മിൻ്റെ കാര്യമാണെങ്കിലും അത് ആ ഫ്രെയിമിൽ ഒതുങ്ങുന്ന രീതിയിൽ മാത്രം ഇടാം. പ്രത്യേകിച്ച് അതിൻ്റെ അടിഭാഗം, കാരണം അടിഭാഗത്താണ് സ്ട്രിപ്പ് കാര്യങ്ങൾ വരുന്നത്. ഓവറായിട്ട് ഡിസ്പ്ലേയിട്ട് ഗമ്മ് കയറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ടച്ച് കാര്യങ്ങൾ വർക്ക് ചെയ്യുന്ന ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിന് ഇച്ചിരി മെച്ചമുണ്ടാവും. ഞാനെപ്പോഴും പറയുന്നത് എൻ്റെ ട്രെയിനീസിനോടൊക്കെ ഞാൻ അധികവും പറയാറുണ്ട്, ഗമ്മിടുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ഇടണം എന്നുള്ളത്. കാരണം ഈ ഒരു ഇഷ്യൂ കാരണം പലപ്പോഴും പല പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പുതിയതായിട്ട് ഫ്രഷേഴ്സ് ആരെയും കാണുന്നുണ്ട്, കാരണം ഒരുവിധം ആൾക്കാർക്ക് അറിയുന്നതാവും, എന്നാലും പറഞ്ഞു എന്നുള്ളൂ. കാരണം എനിക്ക് ഞാൻ ട്രെയിനിങ് സമയത്ത് കുറേ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഗമ്മ് ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കാരണം ഓട്ടോമാറ്റിക് ടച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവരുത് വരരുത് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. എന്തായാലും നമ്മളെ ഗമ്മ് നമ്മൾ കറക്റ്റിൽ ഫിക്സ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നമ്മളെ പുതിയ ഡിസ്പ്ലേ ഒന്ന് ഫിക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മളിവിടെ OG service ക്വാളിറ്റിയാണ് മാർക്കറ്റിൽ കിട്ടുന്ന OG service quality, best ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ തന്നെയാണ് നമ്മൾ വെച്ച് യൂസ് ചെയ്യുന്നത്. കസ്റ്റമറിന് ഏറ്റവും നല്ല ക്വാളിറ്റി വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. കാരണം അതിൻ്റേതായ മാറ്റം ഡിസ്പ്ലേക്ക് ഉണ്ടാവും. ചിലർ നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ട് ലോക്കൽ ക്വാളിറ്റി ഇട്ട് കൊടുക്കലുണ്ട്. കാരണം അത് ഇന്നല്ലെങ്കിൽ നാളെ അത് നിങ്ങൾക്ക് തന്നെയാണ് ഭവിഷ്യത്തായിട്ട് വരുന്നത്. കാരണം നല്ലത് ഇടാൻ പറഞ്ഞാൽ മാക്സിമം നല്ലത് തന്നെ ഇട്ട് കൊടുക്കുക. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടി കുറേ ചൊറ ഒഴിവാക്കാൻ കഴിയും. എപ്പോഴും കസ്റ്റമർ കൊണ്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയിലെ ഡിസ്പ്ലേ ആണെങ്കിലും ബാറ്ററി ആണെങ്കിലും ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെ ഇടാൻ ശ്രമിക്കുക. കാരണം അപ്പോൾ നമുക്ക് അത്രയും ചൊറ കുറക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഇതിൻ്റെ ഫ്രെയിം ഫിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഫ്രെയിം ഫിക്സ് ചെയ്യുമ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഫ്രെയിം ചില ഫ്രെയിമൊക്കെ ഓവർ ടൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും സൈഡ് ഫ്രെയിം. അപ്പോൾ ഓവറായിട്ട് പ്രസ് ചെയ്യാതിരിക്കുക. അതിൻ്റെ ഈ ഡിസ്പ്ലേ കൂട്ടി പ്രസ് ചെയ്യുമ്പോൾ ഓവറായി പ്രസ് ചെയ്യാതിരിക്കുക. കാരണം ഡിസ്പ്ലേ അങ്ങോട്ട് അടിയിലോട്ട് ജാമായി പോകും ചാൻസ്. പ്രത്യേകിച്ച് LCD LED മൊബൈൽ ഡിസ്പ്ലേ വരുന്ന ഫോൺ LCD fix ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, സൈഡ് ഫ്രെയിമൊക്കെ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഓവർ ജാം ചെയ്യാതിരിക്കുക. കാരണം ചെറിയൊരു പ്രഷർ കൂടിയാൽ തന്നെ ചിലപ്പോൾ ഡിസ്പ്ലേ അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഫ്രഷേഴ്സ്. അപ്പോൾ ഞാൻ ഇതുപോലുള്ള വീഡിയോ ഒക്കെ അധികം ഫ്രഷേഴ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും യൂസ്ഫുൾ ആവണമെങ്കിൽ നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നീട് നമുക്കിനി ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇടാം. അതേപോലെ സ്ക്രൂവും കാര്യങ്ങളും ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, സ്ക്രൂ ഒരിക്കലും അതിൻ്റെ സൈസോ കാര്യങ്ങളോ മാറിയിട്ട് ഇടരുത്. ഒരു ഫോണിൻ്റെ സ്ക്രൂ അതേ ഫോണിൽ തന്നെ ഇടാം. ഒരുവിധം ആൻഡ്രോയിഡ് മൊബൈൽസൊക്കെ ഒരേ കോമൺ സ്ക്രൂകളാണ് വരുന്നത്. പക്ഷേ സാംസങ് ചില മോഡലിലൊക്കെ അത്യാവശ്യം സൈസ് കൂടിയ സ്ക്രൂകൾ വരുന്നുണ്ട്. അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്പ്ലേക്ക് സ്ക്രൂ ഇറങ്ങിപ്പോയിട്ട് ജാമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ സ്ക്രൂകൾ ഇടുന്ന സമയത്ത് ഓവറായിട്ട് പ്രഷർ കൊടുക്കാതിരിക്കുക, ഓവറായിട്ട് ടൈറ്റ് ആക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഓവറാക്കി ടൈറ്റ് ആക്കുമ്പോഴാണ് അധികം ഈ ഡിസ്പ്ലേൻ്റെ ഉള്ളിലോട്ട് സ്ക്രൂ കയറിപ്പോകുന്ന ഇഷ്യൂ വരുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളെന്തായാലും സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്രെയിമിൽ കുറച്ച് ഗമ്മ് കാര്യങ്ങളുണ്ട്, അതും കൂടി ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ബാക്ക് ടോപ്പ് ഒട്ടിക്കാം. പലരും ഈ ബാക്ക് ഗമ്മ് ബാക്കിൽ ടോപ്പിലുള്ള ഗമ്മ് റിമൂവ് ചെയ്യാതെ ഒട്ടിച്ച് കുറേ കേസുകൾ വന്നിട്ട്, കാരണം ഇങ്ങനെ ബാക്കിൽ ഉള്ള ഗമ്മ് റിമൂവ് ചെയ്യാതെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിലും കുറേ പ്രശ്നങ്ങൾ വരാനുണ്ട്. കാരണം ബാക്ക് ടോപ്പ് ഓവറായിട്ട് പൊന്തി നിൽക്കുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും, അതേപോലെ തന്നെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഉള്ളിലോട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ ആവാനും കുറേ കേസുകളുണ്ട്. നമ്മൾ ബാക്കിലുള്ള ഗമ്മ് ക്ലിയർ ചെയ്യാതെ ഇരുന്നാൽ ഫ്രണ്ടിൽ ഫ്രെയിമിൽ നമ്മൾ എത്ര ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ടോ അതേ ഇമ്പോർട്ടൻറ്റ് ബാക്കിലുള്ള ഫ്രെയിമിൽ ഗമ്മ് റിമൂവ് ചെയ്യലിൽ നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം. കാരണം അത് അത്രയും വൃത്തിയിൽ ചെയ്യുന്നതിന് അത്രയും പ്രൊഫഷണലായിട്ട് നമുക്കത് വൃത്തിയിൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, നമ്മളെ ഗമ്മൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിൽ കുറച്ച് ഗമ്മ് അപ്ലൈ ചെയ്യാം. ഗമ്മ് ഞാൻ അധികവും വൈറ്റ് ഗമ്മാണ് ബാക്കിൽ യൂസ് ചെയ്യൽ. എൻ്റെ ഒരു ഇതിൽ ബ്ലാക്ക് ഗമ്മിലേറെ കുറച്ചുകൂടി പവർ കുറവ് വൈറ്റ് ഗമ്മിനാണ്. അതേപോലെ ബാക്ക് പാനൽ പെട്ടെന്ന് അതിൻ്റെ ബാക്കിലുള്ള കളർ ഇളകി പോകാതൊക്കെ നമുക്ക് രണ്ടാമത് ഇത് ഓപ്പൺ ആക്കണമെങ്കിലൊക്കെ നല്ലത് വൈറ്റ് ഗം തന്നെയാണ്. അപ്പോൾ ബാക്കിൽ പറ്റുന്നവരൊക്കെ മാക്സിമം വൈറ്റ് ഗം തന്നെ യൂസ് ചെയ്യുക. ഞാനും വൈറ്റ് ഗം തന്നെയാണ് അധികം യൂസ് ചെയ്യൽ. അതിനനുസരിച്ച് മാറ്റം തോന്നിയിട്ടുണ്ട്. നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമർ ആണെങ്കിൽ അവർക്ക് അവരുടെ ബാക്ക് പാനലിലെ കളർ ഇളകാതെ തന്നെ കൊടുക്കാൻ കഴിയലുണ്ട്. ബാക്കിൽ ഗം ഇടുമ്പോഴും ഓവറായിട്ട് ഗം ഇടാതിരിക്കുക, ആവശ്യത്തിന് മാത്രം ഇടുക. അല്ലെങ്കിൽ രണ്ടാമത് ഓപ്പൺ ആക്കുമ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടാവും. എന്തായാലും നമ്മൾ ബാക്കിൽ ഗമ്മൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്ക് പാനൽ ഫുള്ളായിട്ട് നല്ല രീതിയിൽ ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ടച്ച് ഒന്ന് ഡിസ്പ്ലേ ടച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫോണിൽ ചാർജ് കുറവാണ്. പിന്നെ അതേപോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ബാക്ക് പാക്ക് ചെയ്യുമ്പോൾ ഡിസ്പ്ലേ പാക്ക് ചെയ്ത പോലെ തന്നെ സൈഡിലുള്ള ഗെയിം കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ക്ലീൻ ചെയ്ത് കൊടുത്താൽ വളരെ ബെറ്ററാണ്. കസ്റ്റമറെ കൂടുതൽ ഹാപ്പി ആക്കാനും സാറ്റിസ്ഫിക്കേഷൻ കിട്ടാനൊക്കെ വളരെ ബെറ്ററാണ്. നമ്മൾ 530 ഉണ്ടെങ്കിൽ 530 ഇല്ലാത്തൊരു വാങ്ങിക്കാം. 530 വാങ്ങിയിട്ട് ചെറിയ ടിഷ്യൂ ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് സൈഡ് ഡിസ്പ്ലേൻ്റെ സൈഡും അതേപോലെ തന്നെ ബാക്ക് പാനൽ സൈഡും ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ നല്ല വൃത്തിയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. എന്തായാലും നമ്മൾ ഫോണിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫോണിൽ ചാർജ് കുറവായതുകൊണ്ടാണ് കേട്ടോ ചാർജ് കുത്തിയിട്ടുള്ളത്. എന്തായാലും ഫോൺ ഇവിടെ ഫുള്ളായിട്ട് ഓണായി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ടച്ചും കാര്യങ്ങളും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഡിസ്പ്ലേ എത്രത്തോളം അതിന് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. അത്യാവശ്യം ഒറിജിനൽ ഡിസ്പ്ലേൻ്റെ അതേ ക്വാളിറ്റി, അതേ ക്ലിയറും അതേ പെർഫോമൻസുള്ള ഡിസ്പ്ലേ തന്നെയാണ് ഇത്. കെയറോജി എന്ന് പറയുന്ന സർവീസ് പാക്ക് ക്വാളിറ്റി വരുന്നത്. ഇത് നമ്മുടെ കയ്യിൽ എല്ലാ മോഡലും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ വീഡിയോസിനായി നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും signing off Navas. Thank you for watching.